മലപ്പുറത്ത് പോളിംഗ് ശതമാനം കുറയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നാലു മണിയായി കഴിഞ്ഞു. ഈ സമയത്ത് കഴിഞ്ഞ മുൻ ഏഹ്, തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിഭിന്നമായി വോട്ടിംഗ് ഏഹ്, ശതമാനം വളരെ കുറവാണ്. അതായത് പകുതിയോടടുത്ത് അൻപത് ശതമാനം പിന്നിട്ടിട്ടേ ഉള്ളൂ. നാല് മണിയോട് ഏഹ്, അടുത്തെത്തിയിട്ടും അൻപത് ശതമാനത്തിലധികം മാത്രമാണ് ഇപ്പോൾ ആ, മലപ്പുറത്തും പൊന്നാനിയിലും വോട്ടിംഗ് ശതമാനം ഉള്ളത്. അതായത് പൊന്നാനിയിലാണ് നന്നേ കുറവ്. മലപ്പുറത്ത് രണ്ട് മൂന്ന് ശതമാനത്തിന്റെ ഏഹ്, ഉയർച്ചയിലാണ് പോളിംഗ് നടക്കുന്നത്. എന്തായാലും രാവിലെ കനത്ത പോളിംഗ് ആണ് എല്ലാ ഏഹ്, ബൂത്തുകളിലും ഉണ്ടായിരുന്നത്. എന്നാൽ ഉച്ചയോടെ ഇത് ക്രമാതീതമായി കുറയുകയായിരുന്നു. കാരണം കനത്ത ചൂട് തന്നെയാണ്. ഈ ചൂടിൽ ഏഹ്, വോട്ടർമാർ പുറത്തേക്ക് ഇറക്കാൻ ഇറങ്ങാൻ മടിക്കുന്നു എന്നതിന്റെ ഒരു ഏഹ്, വ്യക്തമായ സൂചനയാണ് ഈ വോട്ടിംഗ് ശതമാനം കുറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വൈകിട്ടോടെയാണ് ഏഹ്, പോളിംഗ് ബൂത്തുകളിലേക്ക് ജനങ്ങൾ എത്തുക എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് ഉള്ളത്. ഇതിനുള്ള ഒരു ഏഹ്, തയ്യാറെടുപ്പുകൾ ഏഹ്, വിവിധ രാഷ്ട്രീയ പാർട്ടി ഏഹ്, പ്രതിനിധികളും നടത്തുന്നുണ്ട്. കാരണം ഏഹ്, വൈകിട്ട് നാ- നാല് മണിയോടെ എത്തിയിട്ടും അൻപത് ശതമാനത്തോളം മാത്രമാണ് മലപ്പുറത്തെ പോളിംഗ് ഏഹ്, ഉണ്ടായിട്ടുള്ളത്. ഇത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. കാരണം കനത്ത ചൂടിൽ ഏഹ്, വോട്ടർമാർ പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഏഹ്, ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.